മങ്കട നിയോജക മണ്ഡലം എം.എൽ.എ മഞ്ഞളാംകുഴി അലിയുടെ അനാസ്ഥയ്ക്കെതിരെ CPIM Mankada area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പനങ്ങാങ്ങരയിലെ എം.എൽ.എ ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. മുൻ എം.എൽ.എ വി. ശശികുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ആശീർവദിക്കുക, അനുഗ്രഹിക്കുക.
കലികാലത്തിലും ഈ ചെങ്കൊടിയിൽ കറയില്ലല്ലോ തെല്ലും കരയുന്നോരുടെ
മങ്കട മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ വികസന പ്രശ്നങ്ങളിൽ പുറംതിരിഞ്ഞു നിന്ന് അധികാരം ഒരു അലങ്കാരമായി മാത്രം കണ്ട് തന്റെ ബിസിനസ് താല്പര്യങ്ങൾക്ക് വേണ്ടി എംഎൽഎ സ്ഥാനം ദുർവിനിയോഗം ചെയ്യുന്ന മങ്കട മണ്ഡലത്തിന്റെ ശാപമായി മാറിയ ഈ ജനപ്രതിനിധിക്കെതിരെ ശക്തമായ ജനരോഷം ഉയരുകയാണ്. തേൻ പുരട്ടിയ മധുര വാക്കുകൾ കൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ച് വോട്ടും വാങ്ങി വിജയിച്ചു പോയ നമ്മുടെ നാടിന്റെ ഈ എംഎൽഎ ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി ഒന്നും തന്നെ ചെയ്യാതെ മങ്കട മണ്ഡലത്തെ അനാഥമാക്കുകയാണ്. നിരവധി വർഷങ്ങളായി ഈ മണ്ഡലത്തെ വികസന വിരോധത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഈ നാടിനോട് വഞ്ചനാപരമായ നിലപാട് സ്വീകരിക്കുന്ന ഈ നാടിന്റെ എംഎൽഎ മഞ്ഞളാംകുഴി അലിയുടെ രാഷ്ട്രീയ വഞ്ചനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് CPIM Mankada area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ബഹുജന മാർച്ച് ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, എംഎൽഎയുടെ അനാസ്ഥയ്ക്കെതിരെ, എംഎൽഎയുടെ അധികാര ദുർവിനിയോഗത്തിനെതിരെ, അധികാരം അലങ്കാരമായി കണ്ട് തന്റെ
ഏരിയ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി.കെ. റഷീദ് അലി അധ്യക്ഷനായി. മണ്ഡലം നേരിടുന്ന ബഹുമുഖ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ എം.എൽ.എ പരാജയപ്പെട്ടുവെന്നും സംസ്ഥാന സർക്കാരിനെ പഴിചാരുന്നത് അപഹാസ്യമാണെന്നും ശശികുമാർ പറഞ്ഞു. അങ്ങാടിപ്പുറത്ത് അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് ജനപ്രതിനിധി എന്ന നിലയിൽ എം.എൽ.എ സംസ്ഥാന സർക്കാരിനെ വിശ്വാസത്തിലെടുത്ത് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇത്രയും നല്ലൊരു പദ്ധതി ഉപേക്ഷിച്ച് ഇവിടെ നാല് വരിയിൽ വരുന്ന വാഹനങ്ങൾ തടഞ്ഞു നിർത്തി രണ്ട് വരിയായി പോകാനുള്ള ഒരു കാലാകാലത്തേക്കുള്ള കുരുക്കുണ്ടാക്കിയതിന്റെ ആ പാപം നിങ്ങളൊന്ന് തുറന്നു പറയുന്നു. നാട്ടുകാരോട് ചെറിയ സോറി പറയുന്നു, ക്ഷമിക്കണം, എനിക്ക് അങ്ങനെ പറ്റിയിട്ടില്ല എന്ന് പറയുന്നു. അതിന് പകരം അതിനൊക്കെ നേട്ടങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം ഞങ്ങൾക്കും, അതിനുള്ള വീഴ്ചകളുടെ മുഴുവൻ ഉത്തരവാദിത്വം എൽഡിഎഫിനും കേരളത്തിലെ ഭരണത്തിനുമാണ് എന്നുള്ള ഒരു നിലപാടെടുത്താൽ അങ്ങനെ അത് മുഴുവൻ വിഴുങ്ങി തരാൻ ആളെ കിട്ടും. അത് കിട്ടില്ല എന്നതിന്റെ തെളിവാണ് ഇന്ന് പനങ്ങാങ്ങരയിൽ നടന്ന ഈ പ്രകടനം. അല്ലേ? നൂറുകണക്കിന് ആളുകളാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഈ പങ്കെടുക്കാതെ പുറത്തിരിക്കുന്ന മുസ്ലിം ലീഗുകാരും കോൺഗ്രസുകാരുമായ ആളുകളുടെ മനസ്സും ഈ സമരത്തോടൊപ്പമാണ്. ഇത് മനസ്സിലാക്കണം. ഇത് ലീഗും കോൺഗ്രസിനൊന്നും പ്രശ്നമില്ല. നാട്ടിലേക്ക് വഴി നടക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ നടത്തിയിരിക്കുന്നത്. അതിന് അറ്റ്ലീസ്റ്റ് ഒരു സോറിയെങ്കിലും പറയുന്നത്. ഇനി ഞങ്ങളുടെ ഭാഗത്ത് അതും പിന്നെ മോഹൻ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ പദ്ധതി ഇപ്പൊ ഞങ്ങളൊരു പ്രമേയം, ഒരു പിന്നെ നിവേദനം കൊണ്ടുപോയി കൊടുക്കണ്ടായി ഈ വിഷയം സങ്കീർണമായപ്പോ. അപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നുണ്ട്, പണ്ട് നിങ്ങൾ കൊടുത്തിട്ടില്ലേ? പണ്ട് കൊടുത്തുകൊണ്ടാണ് മാനത്തുമംഗലം ബൈപ്പാസ് വന്നത്. ഇപ്പൊ കൊടുത്തോണ്ടോ? ഒരു സംശയം നിങ്ങൾ കരുതണ്ട. ഈ മാനത്ത് മംഗലം ഒരിടം മരം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാനുള്ള പരിപ്പുരയിലാണ് ഗവൺമെന്റ്. അതിനൊരു സമ്മർദ്ദം കൊടുക്കാനാണ് ഞങ്ങൾ പോയത്. ഇനി ഞങ്ങളുടെ മുൻകൈ എടുക്കൂ, നമുക്ക് എല്ലാവർക്കും ശക്തമായ സമ്മർദ്ദം ചെലുത്താം. അങ്ങനെ നമുക്ക് യാഥാർത്ഥ്യമാക്കാം. ഈ പ്രശ്നം നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൈമാറരുത്. നമുക്കിത് തീർക്കണം, ഈ പ്രശ്നം പരിഹരിക്കണം. എല്ലാവർക്കും ഈസിയായി യാത്ര ചെയ്യാവുന്ന സംവിധാനം ഇവിടെ ഉണ്ടാക്കണം. അതിനാണ് ഞങ്ങളുടെ മുൻതൂക്കം. മറ്റ് രാഷ്ട്രീയമൊക്കെ വേറെ. നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ രാഷ്ട്രീയം പറയുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി രമേശൻ, പി കെ അബ്ദുള്ള നവാസ് എന്നിവർ സംസാരിച്ചു. മങ്കട ഏരിയ കമ്മിറ്റി അംഗങ്ങളായ A Hari, K T Narayanan, C Saji, P Padmaja, P P Suharabi എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. CPIM Mankada area secretary Mohanan Pulikkal സ്വാഗതവും വി പി അയ്യപ്പൻ നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.